ബിഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ഇന്ത്യൻ ജനാധിപത്യത്തെ അവഹേളിക്കുന്ന സമീപനമാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും സ്വീകരിക്കുന്നതെന്ന് ബിജെപി നേതാവ് വി. മുരളീധരൻ. NDA സർക്കാരിന്റെ വികസനത്തിനും ജനപക്ഷ നിലപാടുകൾക്കുമുള്ള അംഗീകാരമാണ് ബിഹാറിലെ ജനവിധി.
ജനവിധിയെ ആക്ഷേപിക്കുന്ന സമീപനമാണ് കോൺഗ്രസ്.
തോൽക്കുമ്പോൾ വോട്ടിംഗ് മെഷീനെയും വോട്ടർ പട്ടികയും കുറ്റം പറയുന്നവർ സ്വയം പരിഹാസ്യരാവുമെന്നും അദ്ദേഹം കാസർഗോട്ട് പറഞ്ഞു.
കോൺഗ്രസ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദീർഘകാലം ഭരണത്തിലിരുന്ന പാർട്ടിയാണ്.
ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സാമ്പത്തിക സ്രോതസ് കണ്ടെത്തണമെന്നും വി. മുരളീധരൻ ആവശ്യപ്പെട്ടു.
30 വർഷക്കാലം കേന്ദ്രത്തിൽ തുടർച്ചയായി ഭരിച്ച ആളുകളാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ഒരു വെല്ലുവിളിയും നേരിടാതെ 20 കൊല്ലത്തോളം കോൺഗ്രസ് ഭരിച്ച ചരിത്രമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അങ്ങനെയുള്ളൊരു പാർട്ടി 10 വർഷക്കാലം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അവർക്ക് പ്രതിപക്ഷത്തിരിക്കാനുള്ള മനോഭാവം പോലും നഷ്ടപ്പെടുന്ന തരത്തിൽ കാണിക്കുന്ന അസഹിഷ്ണുത, ആ അസഹിഷ്ണുത ഭാരതീയ ജനതാ പാർട്ടിയോട് മാത്രമുള്ള അസഹിഷ്ണുതയല്ല, ജനങ്ങളോടുള്ള അസഹിഷ്ണുത. ആ അസഹിഷ്ണുത കാണിക്കുന്ന മനോഭാവം കോൺഗ്രസ് അവസാനിപ്പിക്കണം. ഇന്ത്യൻ ജനാധിപത്യത്തെ അവഹേളി
തദ്ദേശ തെരഞ്ഞെടുപ്പിന് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ബിജെപിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 16 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ബിജെപി നേതാവ് വി. മുരളീധരൻ പ്രഖ്യാപിച്ചത്.
കുഞ്ചത്തൂർ വിജയ്കുമാർ റായ്,
വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടികയും ബിജെപി പുറത്തിറക്കി.
പുത്തിഗെ രണ്ടാം ഡിവിഷൻ പുത്തിഗെയിൽ മണികണ്ഠ റായ്, മൂന്നാം ഡിവിഷൻ ബദിയടുക്ക രാമപ്പ മഞ്ചേശ്വര, നാലാം ഡിവിഷൻ ദേലമ്പാടി ബേബി മണിയൂർ, അഞ്ചാം ഡിവിഷൻ കുറ്റിക്കോൽ മനുലാൽ മേലോത്ത്, ആറാം ഡിവിഷൻ കല്ലാർ ധന്യ.